ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് സ്റ്റെഫാനിയ ജോസഫ്. ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് അഞ്ച് വർഷത്തോളം വർക്ക് ചെയ്തു. പക്ഷേ എനിക്ക് അവിടെ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പ്രൊഫഷൻ കോഴ്സ് വേണമെന്നുള്ളതുകൊണ്ടും ഞാൻ ടീച്ചിങ്ങിലോട്ട് പോകാമെന്ന് ഒരു തീരുമാനമെടുത്തു. അപ്പോഴാണ് കുറച്ച് സാമ്പത്തികമായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇത് എടുക്കണോ വേണ്ടയോ എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനും ഉണ്ടായിരുന്നു. കാരണം കൊറോണ ടൈം വരുന്നു, അപ്പോൾ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. വീട്ടിലാണെങ്കിൽ അനിയനാണ് ഉള്ളത് കൂടെ, അവനും ജോലി ആയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഇങ്ങനെ കൺഫ്യൂഷൻ നിൽക്കുന്നത് കൊണ്ടും മാതാവിനോട് ഞാൻ എല്ലാം സമർപ്പിച്ചായിരുന്നു. കൂടാതെ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ ഉടമ്പടി എടുക്കാനുള്ള കുറച്ച് തടസ്സങ്ങളും എല്ലാം വന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എടുത്ത് നീ റിക്വസ്റ്റ് ഇടണം, എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഓൺലൈനിൽ കൂടി റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. വൈകാതെ എനിക്ക് കോട്ടയത്ത് ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. അതും എയ്ഡഡ് കോളേജിൽ തന്നെയാണ് കിട്ടിയത്. വലിയ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ് ആ ഒരു കോളേജിൽ. പഠിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അഞ്ച് വർഷത്തെ ഒരു ഗ്യാപ്പ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. എക്സാമിൻ്റെയൊക്കെ നല്ല ടെൻഷൻ അടിച്ചാണ് ഞാൻ പോയതൊക്കെ. റിസൾട്ടുകൾ വരാൻ തുടങ്ങി. സെമസ്റ്റർ വണ്ണിന് എ ഗ്രേഡോടെ പാസ്സായി. പിന്നെ കൂടാതെ സെമസ്റ്റർ ടു വന്നു, എ പ്ലസ് കിട്ടി. സെമസ്റ്റർ ത്രീയും വന്നു, അതിനും എ പ്ലസ് കിട്ടി. ഇതിൻ്റെ ഇടയ്ക്കാണ് കേട്ടറ്റ് എക്സാം വരുന്നത്. കേട്ടറ്റ് എക്സാം ഭയങ്കര ടഫാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതും ഫസ്റ്റ് ചാൻസോടെ പാസ്സാകാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണെന്നും പറഞ്ഞു. അപ്പോൾ ഇതും ഞാൻ മാതാവിന് റിക്വസ്റ്റ് ഇട്ടാണ് പ്രാർത്ഥിച്ചത്. കാരണം ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, എപ്പോഴും വരാനൊന്നും പറ്റില്ല. അപ്പോൾ റിക്വസ്റ്റ് ഇട്ട് ഹോസ്റ്റലിലിരുന്ന് എല്ലാ ദിവസവും ആ പ്രെയർ പ്രാർത്ഥിക്കുമായിരുന്നു. കൂടാതെ മാതാവിനോടും അമ്മയും എൻ്റെ കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. അതുമൂലം ഡിസംബർ കഴിഞ്ഞ ഡിസംബറിലാണ് കേട്ടറ്റ് എക്സാം കഴിഞ്ഞത്. ജനുവരിയോടെ റിസൾട്ട് വന്നു. കേട്ടറ്റ് കാറ്റഗറി ടൂവും ത്രീയും ഞാൻ പാസ്സായി. അത് എൺപത്തിരണ്ട് മാർക്ക് മതിയായിരുന്നു ശരിക്കും പാസ്സാകാൻ. എനിക്കാണെങ്കിൽ തൊണ്ണൂറ്റിനാല് മാർക്കോടെയാണ് ഞാൻ പാസ്സായത്. അതും ഭയങ്കര അതിശയമാണ്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ്, എൻ്റെ കഴിവല്ലത് എന്ന് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കൂടാതെ കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞു, ഒരു മൂന്നാഴ്ചയായി. വേറൊരു അനുഗ്രഹം കൂടി മാതാവ് എനിക്ക് ജീവിതത്തിൽ തന്നു. ഹൈദരാബാദിൽ ഒരു ജോലി എനിക്ക് ഏർപ്പാടാക്കി. അതും ടീച്ചിങ് പോസ്റ്റിലോട്ട് തന്നെ മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കി തന്നു. അതും മാതാവിൻ്റെ ഒരു വലിയ കരുണയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇത് കൂടാതെ എൻ്റെ അനിയൻ മറൈൻ ഫിറ്റർ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു ലൈസൻസ് എടുക്കാൻ വേണ്ടി, സി ഡി സി എന്ന് പറഞ്ഞൊരു ലൈസൻസ് എടുക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടു. കാരണം അവന് കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടെന്ന് പറഞ്ഞ് അവർ കൊടുക്കില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇത് ഈ ഒരു നിയോഗം ഞാൻ പ്രാർത്ഥിച്ചു. അവന് ലൈസൻസും കിട്ടി, സി ഡി സി ലൈസൻസ് കിട്ടി. അവനിപ്പോൾ ട്രെയിനിങ്ങിന് പ്രവേശിച്ചു. ഇതിൻ്റെ ഇടയിലാണ് എൻ്റെ അമ്മയ്ക്ക് തൊണ്ടയ്ക്കൊരു ചെറിയൊരു മുഴ പോലെ ഇങ്ങനെ ചെറിയ കുരുക്കൾ വരുന്നതായിട്ട് നോട്ടീസ് ചെയ്തത്. അപ്പോൾ അതും മാതാവിന് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത് ടെസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു, ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ ക്യാൻസർ ഉണ്ടാവും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴും അത് ക്യാൻസർ ഇല്ല എന്ന് തെളിഞ്ഞു. അതും വലിയൊരു മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ ഏറ്റു പറയുന്നു. Thank you. ഈ ഒരു അനുഭവങ്ങളിലൂടെ മാതാവിലോട്ട്, അതായത് കൃപാസന അമ്മയിലോട്ട് ഞാൻ കൂടുതലായിട്ട് അടുത്തു. പ്രാർത്ഥനയിലാണെങ്കിലും വെളുപ്പാങ്കാലത്ത് ഈ ഉള്ളൊരു അച്ഛൻ്റെ ടോക്കും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അതുകൂടാതെ ആത്മീയമായിട്ടുള്ളൊരു നല്ലൊരു വളർച്ച എനിക്കുണ്ടായി. പള്ളിയിൽ പോകാനാണെങ്കിലും ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിലും ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ മാതാവിലോട്ട് കൂടുതൽ അടുക്കാൻ എന്നെ അനുഗ്രഹിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ അമ്മമാരുടെ ഉടമ്പടിയുടെ തണലിലാണ് ഒരുപാട് മക്കളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ഒരു കുടുംബത്തിൽ മിക്ക മക്കളുടെയും സാക്ഷ്യം ആരംഭിക്കുന്നതും അമ്മ ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞിട്ടാണ് ഒരു ഭൂരിഭാഗം സാക്ഷ്യങ്ങളും. അപ്പോൾ ആ ഒരു ഉടമ്പടിയുടെ ജീവിതം കണ്ടും ഒപ്പം അമ്മമാർ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞും സാക്ഷ്യങ്ങൾ പറഞ്ഞും കാര്യങ്ങൾ കൊടുത്തും ഇങ്ങനെയുള്ള സാധ്യതകൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു മക്കളോട് ഈ വിശ്വാസ കൈമാറ്റത്തിന് ഉടമ്പടി ഒരുപാട് സഹായകമാകുന്ന ഒരുപാട് മക്കളുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം നമുക്ക് ഈ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിനോടൊപ്പം നമുക്ക് ഇങ്ങനെയും കൂടി ചെയ്യണം, ഇത് നീ കേൾക്കണം, ഇത് ഇത് കേട്ടതിന് ശേഷം ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുവാനും അല്ലെങ്കിൽ കേൾക്കുവാനും അയച്ചു കൊടുക്കുവാനും ഒക്കെ നമുക്ക് ഒരുപാട് ഒരു വിശ്വാസത്തിന്റെ തുറവിയുള്ള ഒരാളാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഉടമ്പടിയിലെ മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച മറ്റെല്ലാ അനുഭവങ്ങൾക്കും പരിണിത ഫലമായിട്ട് തൻ്റെ വ്യക്തി ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടൊരു താല്പര്യമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാഷയിൽ അഭിഷേകം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും ഇങ്ങനൊരു കൺക്ലൂഷനിൽ എത്തുന്നുണ്ട്. കാരണം നമുക്ക് ഈ പ്രാർത്ഥിക്കുമ്പം നമുക്ക് ശക്തി ലഭിക്കുമെന്നും വിശുദ്ധ ബലി മുടക്കാതിരിക്കുമ്പോൾ അതൊക്കെ ജീവിതത്തിലൊരു അനുഭവം അനുഗ്രഹമാണെന്നൊക്കെ ബോധ്യപ്പെടുന്നത് ഉടമ്പടിയിലെ അനുഭവങ്ങൾ വെച്ചാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് അപ്പം അവർ അമ്മയുടെ ഉടമ്പടിയിലൂടെയാണ് എങ്കിലും ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും ഏറെ പ്രത്യേകിച്ച് ലഭിച്ച വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.